Aishwarya റായിയുടെ കുടുംബജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ ബോളിവുഡിൽ സജീവ ചർച്ചാ വിഷയമാണ്. ലോകമാരാധിക്കുന്ന താരറാണിയായിട്ടും വിവാഹ ജീവിതത്തിനാണ് ഐശ്വര്യ എന്നും പ്രാധാന്യം നൽകിയത്. അഭിഷേക് ബച്ചനുമായുള്ള വിവാഹ സമയത്ത് നടി ഇക്കാര്യം മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അമ്മയായ ശേഷം വളരെ കുറച്ച് സിനിമകളിലേ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂ. മകൾ ആരാധ്യയ്ക്കൊപ്പം സമയം ചെലവഴിക്കാനാണ് ഐശ്വര്യ താല്പര്യപ്പെടുന്നത്. മിക്ക ഇവന്റുകളിലും മകളെയും ഐശ്വര്യ ഒപ്പം കൊണ്ടു പോകാറുള്ളത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്. കുടുംബജീവിതത്തിന് വേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിച്ചിട്ടും ഐശ്വര്യയ്ക്ക് സന്തോഷകരമായ വിവാഹ ജീവിതം ലഭിച്ചില്ലെന്ന് ആരാധകർ പറയുന്നു. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനെത്തിയ ബച്ചൻ കുടുംബം ഐശ്വര്യയിൽ നിന്നും അകലം പാലിച്ചതാണ് അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടാൻ കാരണമായത്. എന്താണ് താരകുടുംബത്തിനുള്ളിലെ പ്രശ്നമെന്ന് വ്യക്തമല്ല. റിപ്പോർട്ടുകൾ പ്രകാരം ഐശ്വര്യയുടെ താരപ്രഭയിൽ ഭർത്താവിന്റെ വീട്ടുകാർ അസംതൃപ്തരാണ്. കരിയറിലെ ഏറ്റവും മോശ കാലഘട്ടത്തിലൂടെയാണ് abhishek bachchan കടന്നു പോകുന്നത്. അഭിഷേക് ബച്ചനുമായി ഐശ്വര്യയ്ക്ക് പ്രശ്നങ്ങളില്ലെന്നും അഭിഷേകിന്റെ വീട്ടുകാരുമായാണ് പ്രശ്നമെന്നും ആരാധകർക്കിടയിൽ വാദമുണ്ട്. ഇപ്പോഴത്തെ ആ വാദത്തിന് ശക്തി പകരുന്ന വീഡിയോയും പുറത്തു വന്നിരിക്കുകയാണ്. dubai എയർപോർട്ടിൽ നിന്നുള്ള അഭിഷേകിന്റെയും ആരാധ്യയുടെയും ഐശ്വര്യയുടെയും വീഡിയോയാണ് പുറത്തു വന്നത്. പ്രശ്നങ്ങൾ താരദമ്പതികൾ സംസാരിച്ച് പരിഹരിച്ചോ എന്നാണ് ആരാധകരുടെ ചോദ്യം. നേരത്തെ വിവാഹമോചനത്തെക്കുറിച്ച് നിരവധി കമന്റുകൾ വന്നതോടെ abhishek bachchan ഇൻസ്റ്റാഗ്രാമിൽ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരുന്നു. അഭിഷേക് ബച്ചനും ഐശ്വര്യയ്ക്കുമിടയിൽ കല്ലുകടിയാക്കുന്നത് അഭിഷേകിന്റെ കുടുംബമാണെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ആരാധകർ. ഇതിന് നിരവധി തെളിവുകളും ഇവർ നിരത്തുന്നുണ്ട്. അഭിഷേകിന്റെ സഹോദരി ശ്വേതാ ബച്ചന്റെ മകൾ നവ്യ നവേലി ഒരു പോഡ്കാസ്റ്റ് നടത്തുന്നുണ്ട്. ഈ പോഡ്കാസ്റ്റിൽ ശ്വേതയും ജയാ ബച്ചനും സംസാരിക്കാറുണ്ടെങ്കിലും ഐശ്വര്യ വരാറില്ല. കുടുംബത്തിലെ ചില കാര്യങ്ങൾ ഇവർ ഇടയ്ക്ക് പോസ്റ്റ്കാർഡിൽ സംസാരിക്കാറുണ്ട്. എന്നാൽ ഐശ്വര്യയെ ഒരിക്കലും പരാമർശിക്കാറില്ല. ഐശ്വര്യയുടെ ആരാധകർ ഇക്കാര്യം നവ്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ എപ്പോഴും കമന്റ് ചെയ്യാറുണ്ട്. ഐശ്വര്യയെക്കുറിച്ച് ജയാ ബച്ചനോ അഭിഷേക് ബച്ചനോ പൊതുവിടങ്ങളിൽ സംസാരിക്കാറില്ല. അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. അഭിഷേക് ബച്ചന്റെ സിനിമകളെ അഭിനന്ദിച്ച് ഇദ്ദേഹം പോസ്റ്റ് ഇടാറുണ്ട്. എന്നാൽ ഐശ്വര്യയുടെ സിനിമകളെ അവഗണിക്കാറാണ് പതിവ്. പൊന്നിയിൻ സെൽവനാണ് ഐശ്വര്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഐശ്വര്യ അഭിനയിച്ച സിനിമയാണത്. നിരവധി പേർ ചിത്രത്തിലെ ഐശ്വര്യയുടെ പ്രകടനത്തെ അഭിനന്ദിച്ചെങ്കിലും അമിതാഭ് ബച്ചൻ മൗനം പാലിച്ചു. എന്നാൽ ഇതൊന്നും ഐശ്വര്യയുടെ താരപ്രഭയെ ബാധിക്കുന്നില്ല. ബച്ചൻ കുടുംബത്തിൽ ഏറ്റവും ജനശ്രദ്ധ ലഭിക്കാറുള്ളത് ഐശ്വര്യയ്ക്കാണ് എന്ന് തന്നെ പറയാം.